ഇപ്പം ബ്രിട്ടീഷുകാരുടെ സമയത്ത് സെൻസസിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ജനങ്ങളെക്കുറിച്ച് അറിവ് ശേഖരിക്കുക, അവരെ ഭരിക്കാൻ വേണ്ടി, അവർ ഈ കൊളോണിയൽ അഡ്മിനിസ്ട്രേഷനെ നിലനിർത്താൻ വേണ്ടി. പക്ഷേ വിവരം ശേഖരിക്കുക ഡീറ്റെയിൽഡായിട്ട്. ഈ പുതിയ സ്വതന്ത്ര ഇന്ത്യയിലുള്ള സർക്കാരിൻ്റെ ഉദ്ദേശം മറ്റൊന്നായി. ഇവിടെ ഈ സൊസൈറ്റിയെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്ത് ഒരു ഹിന്ദു രാഷ്ട്രത്തിനുണ്ടാക്കണം. ആ ഹിന്ദു രാഷ്ട്രത്തിനുണ്ടാക്കണമെങ്കിൽ അത് ബാധയായി നിൽക്കുന്ന എന്താണ്? സാമുദായിക സ്വത്വമാണ്. അപ്പോഴത്തേക്ക് അവർ സമുദായങ്ങളെ ജാതി എന്നൊരു പേര് വിട്ടു. അങ്ങനെയാണ് ഇവരെ ഹിന്ദുക്കളാക്കാൻ വലിയൊരു ചേഞ്ചാണ്. മറ്റേത് ജാതി എന്ന് പറയുന്നത്, കാസ്റ്റ് എന്ന് പറയുന്നത് വർണ്ണത്തിലെ ഒരു ഭാഗമായിരുന്നു. കാസ്റ്റ് ഹിന്ദു എന്ന് വെച്ചാൽ അപ്പർ കാസ്റ്റ് ഹിന്ദു ആണ്. കാസ്റ്റ് ഹിന്ദു ഈ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ പോലും പറയുന്നത് കാസ്റ്റ് ഹിന്ദു എന്ന് വെച്ചാൽ അപ്പർ കാസ്റ്റ് ഹിന്ദു ആണ്. അപ്പോൾ കാസ്റ്റ് ഇല്ലാത്ത, കാസ്റ്റിൻ്റെ ഒരു കാസ്റ്റ് എന്ന് വെച്ചാൽ വർണ്ണമെൻ ജാതി. അപ്പോൾ ഔട്ട് ഓഫ് കാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ജാതിയും വർണ്ണവും വരുന്നത്? കാസ്റ്റിൻ്റെ ഭാഗമല്ലേ അവർ? ഔട്ട് കാസ്റ്റ് അല്ലേ നമ്മളൊക്കെ? ഔട്ട് കാസ്റ്റ് എന്ന് വെച്ചാൽ ഔട്ട് ഓഫ് കാസ്റ്റ്, കാസ്റ്റിൻ്റെ പുറത്തുള്ള ആൾക്കാർ എങ്ങനെയാണ് ജാതി ഉണ്ടാവുന്നത്? നമ്മൾ സമുദായങ്ങളല്ലേ. പക്ഷെ പതുക്കെ അവർ ഈ പുതിയൊരു ഇന്ത്യ ഉണ്ടാക്കാൻ വേണ്ടി ജാതി എന്നൊരു തൊപ്പി നമ്മുടെ തലയിൽ വെക്കുകയും അവരുടെ സമുദായ യൂണിറ്റ്സ് വർണ്ണങ്ങളാണെന്നും വർണ്ണം ജീർണിച്ച് ജാതി ആയതാണ്, ജാതിയെ ഇല്ലാതാക്കണം, അതായത് നിങ്ങളുടെ സ്വത്വങ്ങളെ ഇല്ലാതാക്കണം എന്നുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാക്കി. അതെന്തോ പ്രശ്നമാണ്, സാമുദായികതയാണ്. ഞാൻ വിശ്വകർമ്മനാണെന്ന് പറയുകയോ ഞാൻ ഈഴവനാണെന്നോ പറയുന്നോ എന്തോ തെറ്റാണ്. പക്ഷേ ഞാൻ ഹിന്ദു എന്ന് പറയുന്നത് നല്ലതാണ്, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ വിശ്വകർമ്മനാണ് ഈഴവനാണെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ നമ്മൾ ഈഴവൻ എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് വെച്ച് SNDP എന്നാണ് പറയുന്നത്. ആൾക്കാർ ഒരു സംഘടനയുടെ പേരാണ്, ഒരു സോഷ്യൽ ഗ്രൂപ്പിൻ്റെ പേരല്ല. എന്ന് വെച്ചാൽ അത് പറയാൻ മടിയാണ്. പറയാ പുലയ എന്ന് പറയുന്ന പകരം SC എന്ന് പറയും. ഒരു താഴ്ന്ന കാറ്റഗറിയിലുള്ള അപ്പർ കാസ്റ്റ് ആണെങ്കിൽ ജനറൽ കാറ്റഗറി എന്ന് പറയും. പക്ഷെ ഒരു ബ്രാഹ്മണനോ ക്ഷത്രിയനോ ആണെങ്കിൽ ഞാൻ ജനറൽ ആണെന്ന് പറയില്ല, ഞാൻ ബ്രാഹ്മണനാണെന്നേ പറയുള്ളൂ. ഇപ്പോൾ ഇവിടെ പാലക്കാട്ട് ഗ്ലോബൽ ബ്രാഹ്മൺ മീറ്റിംഗ് നടത്തി. അത് ഗ്ലോബൽ ജനറൽ മീറ്റിംഗ് അല്ലായിരുന്നു, ഗ്ലോബൽ ഹിന്ദു മീറ്റിംഗ് അല്ലായിരുന്നു, ഗ്ലോബൽ ബ്രാഹ്മൺ മീറ്റിംഗ് ആണ്. അവിടെ ബ്രാഹ്മൺ അസോസിയേഷൻ എഴുതിയിരിക്കുന്നു, ഇവിടെ നായർ സർവീസ് സൊസൈറ്റി എന്ന് എഴുതിയിരിക്കുന്നു. ഇതൊന്നും മോശമല്ല. പക്ഷേ Ezhava service society, Vishwakarma service society എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നവൽക്കരിക്കപ്പെട്ടു, അതിലെന്തോ പ്രശ്നമുണ്ട്. പക്ഷേ ഈ Brahmin identity, Kshatriya identity, Vaishya identity, ഈ ഐഡന്റിറ്റീസൊക്കെ നിലനിർത്തുന്നത് സൊസൈറ്റിക്ക് ആവശ്യമാണ്, നല്ലതാണ്, ഇത് നല്ല ഐഡന്റിറ്റീസാണ്, നല്ല കൾച്ചേഴ്സാണ് എന്നുള്ള ഒരു സ്ട്രാറ്റജി വെച്ചിട്ട് അപ്പം നമ്മുടെ സ്വത്വത്തിനെ, അപ്പം ഈ സെൻസസ് നടത്തുന്ന, ഈ ഇൻഡിപെൻഡൻറ്റ് ഇന്ത്യയുടെ സെൻസസ് നടത്തുന്നതിന്റെ പ്രധാന ഉദ്ദേശം സാധാരണക്കാരുടെ സ്വത്വത്തിനെ ഇല്ലാതാക്കാനാണ്. നമ്മളുടെ സ്വത്വം പോയി കഴിഞ്ഞാൽ നമ്മൾ ആരാണ്? അവർ തരുന്ന സ്വത്വം ജാതി, ഹിന്ദു, ഇതല്ലാതെ വേറെ ഓപ്ഷൻ നമുക്കില്ല. അപ്പൊ നമുക്ക് നമ്മളുടെ തന്നെ നമുക്ക് കൺട്രോളും ഓണർഷിപ്പും ഉള്ളൊരു സ്വത്വം ഇല്ലാതാക്കിയാൽ നമുക്ക് സോഷ്യൽ ഗ്രൂപ്പ് ഇല്ലാതാകും, നമ്മൾ ആറ്റമൈസ്ഡ് ആയി പോകുന്നു. അതിന്റെ കോണ്ടന്റ് എന്താണ് എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. സുപ്രീം കോടതി പല ജഡ്ജ്മെന്റ്സിൽ എഴുതിയിട്ടുണ്ട്, ഹിന്ദു എന്ന് വെച്ചാൽ റെവറൻസ് ഫോർ the Vedas വേണം, എന്നാലേ ഹിന്ദു ആവുള്ളൂ. ഇത് നമ്മുടെ എത്ര ഹിന്ദുക്കൾക്ക് അറിയാം? റെവറൻസ് ഫോർ the Vedas ഇല്ലെങ്കിൽ you are not a Hindu എന്ന് എത്ര ഹിന്ദുക്കൾക്ക് അറിയാം? സുപ്രീം കോടതി അതാണ് പല ജഡ്ജ്മെന്റിലും പറയുന്നത്. റെവറൻസ് ഫോർ the Vedas ഇല്ലെങ്കിൽ you are not a Hindu എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ സ്വത്വത്തിനെ ഇല്ലാതാക്കി പുതിയൊരു സ്വത്വം ഉണ്ടാക്കി ആ സ്വത്വത്തിന്റെ ഒരു കോണ്ടന്റ് കൊടുക്കുന്നു, ഒരു ബ്രാഹ്മണിക്കൽ കോണ്ടന്റ് കൊടുക്കുന്നു. ഈ സ്വത്വത്തെ, നിങ്ങളുടെ സ്വത്വം നമ്മുടെ സ്വത്വം ആയി കഴിഞ്ഞ് മാറിക്കഴിഞ്ഞു. ആ സ്വത്വത്തിനെ നിങ്ങളുടെ സ്വത്വം ഹിന്ദു ആയതുകൊണ്ട് നിങ്ങൾക്ക് വേദങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവും എന്നാണ് പറയുന്നത്. നമുക്കൊരു ചോയ്സ് ഇല്ല. പിന്നെ വേദങ്ങളെ കുറിച്ച് തന്നെ അവരാണ് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്, നമ്മളാരും വായിക്കാൻ പാടില്ല. അവരുടെ ഈ ബാക്കി റിലിജൻസിലൊക്കെ പ്രീസ്റ്റിനും വായിക്കാം, നമുക്കും വായിക്കാം. പക്ഷേ ഈ വേദങ്ങൾ അവർ മാത്രമേ വായിക്കാൻ, പഠിക്കാനും വ്യാഖ്യാനിക്കാനും പാടുള്ളൂ. അപ്പൊ സുപ്രീം കോടതി പറയുന്നു ഹിന്ദുയിസം എന്താണ്, റിലിജൻ എന്താണ്, അതിന്റെ ആചാരങ്ങൾ എന്താണെന്ന് തന്ത്രിക്ക് മാത്രമേ ഡിസൈഡ് ചെയ്യാൻ ഒക്കുള്ളൂ എന്നാണ് പറയുന്നത്. നമുക്കൊരു സ്വത്വം തരുന്നു, ആ സ്വത്വത്തിന്റെ കോണ്ടന്റ് മുഴുവൻ തീരുമാനിക്കുന്നത് ഈ തന്ത്രിമാരും ഈ ബ്രാഹ്മിൻസുമാണ്. സുപ്രീം കോടതി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഹൈക്കോടതി അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഈ സെൻസസ് ഉപയോഗിച്ച് നമ്മൾ ഹിന്ദുക്കളാക്കുക, ആ ഹിന്ദു എന്താണെന്നുള്ള കോണ്ടന്റ് കൺട്രോൾ ചെയ്യുക, അവരുടെ ആധിപത്യം അതിലൂടെ അടിച്ചേൽപ്പിക്കുക. അതായി സെൻസസിന്റെ മെയിൻ ഇൻസ്ട്രുമെന്റ്. അതുകൊണ്ട് എന്ത് ചെയ്തു, നെഹ്റുവിന്റെ സമയം മുതൽ ഈ സമുദായങ്ങളെ സെൻസസിന് പുറത്താക്കി. എല്ലാ വീടുകളിലും പോകുന്നു. ഇപ്പോൾ ഒരു വിശ്വകർമ്മ വീട്ടിൽ വരുന്നു. സെൻസസ് നടത്തുമ്പോൾ ഈ 7 സെൻസസ് നടന്ന 7 സെൻസസിലും നമ്മുടെയൊക്കെ വീട്ടിൽ വരും, ചോദിക്കും നിങ്ങളുടെ പേരെന്താണ്, എന്താണ്, എല്ലാ ഡീറ്റെയിൽസും ചോദിക്കും. അപ്പോൾ മതം എന്താണ്, ജാതി എന്താണെന്ന് ചോദിക്കുന്നു വെച്ചാൽ ജാതി ഇപ്പോൾ ഷെഡ്യൂൾ കാസ്റ്റ് ആണെങ്കിൽ അത് എൻ്റർ ചെയ്യണമല്ലോ, ചോദിക്കും. വിശ്വകർമ്മനാണെന്ന് പറയുന്നു, അത് എൻ്റർ ചെയ്യില്ല.
അത് റെക്കോർഡ് ചെയ്യില്ല. ചോദിക്കാത്തത് കൊണ്ടല്ല, അറിഞ്ഞിട്ടും റെക്കോർഡ് ചെയ്യില്ല. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അതിനെ അംഗീകരിച്ചാൽ, റെക്കഗ്നൈസ് ചെയ്താൽ, നിങ്ങൾ വിശ്വകർമ്മ ആണെന്നുള്ളത് റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്വത്വത്തിന്, സമുദായത്തിന് ബലം കിട്ടും. എത്ര പേരുണ്ടെന്ന് നമുക്കറിയാൻ ഒക്കും, എവിടെയുണ്ടെന്ന് നമുക്കറിയാൻ ഒക്കും, അതിൻ്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാൻ ഒക്കും. സെൻസസിൻ്റെ വാക്കിൻ്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്രൈസലാണ്, ഇൻസ്പെക്ഷനാണ്. അപ്പോൾ വിശ്വകർമ്മനെ ഇൻസ്പെക്ട് ചെയ്യാൻ പാടില്ല, അപ്രൈസ് ചെയ്യാൻ പാടില്ല. അപ്രൈസ് ചെയ്താൽ വിശ്വകർമ്മൻ്റെ ബലവും പ്രശ്നങ്ങളും എന്താണെന്നൊക്കെ പുറത്തു വരില്ലേ? അതുകൊണ്ട് അപ്രൈസ് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. 93 വർഷമായി ഈ കേരളത്തിൽ എത്ര വിശ്വകർമ്മരുണ്ട്, എത്ര ഈഴവരുണ്ട്, എത്ര എഴുത്തച്ഛന്മാരുണ്ട്, എത്ര ധീവരരുണ്ട് മുതലായവ എണ്ണിട്ടില്ല. 93 വർഷമായിട്ട് ഒരു കണക്കും എടുത്തിട്ടില്ല. നമുക്കാർക്കും അറിയില്ല ഇവിടെ എത്ര ഈഴവരുണ്ടെന്ന് ഈഴവർക്കറിയില്ല, എത്ര വിശ്വകർമ്മരുണ്ടെന്ന് ആധികാരികമായി നമുക്കാർക്കും അറിയില്ല. പിന്നെ പക്ഷെ കണക്ക് വരുന്നു, 21%, 22% ഈഴവരെന്ന് പറയുന്നു. 22% ഈ നമ്പർ എവിടെ നിന്ന് വരുന്നു? അപ്പം നമുക്ക് ആദ്യം ഈ സെൻസസിൽ നിന്ന് പുറത്താക്കി സമുദായങ്ങളെ. അതുകൊണ്ട് സമുദായങ്ങളെക്കുറിച്ച് യാതൊരു കണക്കുമില്ല. 93 വർഷമായിട്ട് യാതൊരു കണക്കുമില്ല, യാതൊരു വിവരവും ഇല്ല നമുക്ക്. പക്ഷെ നമ്മളെക്കുറിച്ച് എങ്ങനെ അവർ പറയുന്നു, വിശ്വകർമ്മർ ഇത്രയുമുണ്ട്, ഈഴവർ ഇത്രയുമുണ്ട്. അവരെ ജനസംഖ്യ എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷേ സർക്കാർ എങ്ങനെ പറയുന്നു അവർ ജനസംഖ്യയ്ക്ക് 2% കുറവാണ്? അത് സാമ്പിൾ സർവേയിലൂടെയാണ്. ഡോക്ടർ ജോർജ് പറഞ്ഞു സാമ്പിൾ സർവേയും. ഈ സെൻസസ് എന്ന് വെച്ചാൽ സാമ്പിൾ സർവേ അല്ല, എന്യൂമറേഷനാണ്. 100% എന്യൂമറേഷനാണ്. എല്ലാവരും തല എണ്ണലാണ്. ഈ സാമ്പിൾ സർവേ എങ്ങനെ നടത്തുന്നു വെച്ചാൽ ചെറിയൊരു സാമ്പിൾ എടുക്കും. ഉദാഹരണത്തിൽ 68-ൽ ഇതുപോലെ ഒരു socio economic survey EMS സർക്കാർ നടത്തി. അതിൽ പറഞ്ഞു ഈഴവർ 22% ബാക്കി കമ്മ്യൂണിറ്റീസിൻ്റെ എല്ലാം ഇൻഫർമേഷൻ അതിലുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ഈഴവരുടെ ദാരിദ്ര്യം വളരെ വ്യക്തമാണ്, 68-ൽ പോലും വളരെ വ്യക്തമാണ്, ബാക്കി സമുദായങ്ങളുടെയും വളരെ വ്യക്തമാണ്. പക്ഷെ അതെങ്ങനെ അവർ കണ്ടുപിടിച്ചു 22% ഈഴവാസ്? കേരളത്തിൻ്റെ ജനസംഖ്യയുടെ 12.5, 12.5 ശതമാനം വരുന്ന ഒരു സാമ്പിളിനെ സർവേ ചെയ്തു. ആ 12.5% സാമ്പിളിൽ 22% ഈഴവരാണെന്ന് അവർ കണ്ടുപിടിച്ചു. എന്നിട്ട് പറഞ്ഞു കേരളത്തിൻ്റെ ജനതയിൽ ഈഴവർ 22% പറഞ്ഞു. പക്ഷേ ഈ എന്ത് സാമ്പിൾ സർവേ ചെയ്താലും 20 22-ൻ്റെ ഉള്ളിൽ എപ്പോഴും വരുന്നു. അപ്പം എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ്, ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ട്, എവിടെ നിന്നാണ് ഈ ഏത് സാമ്പിൾ സർവേ എടുത്താലും 20, 21, 22 ഈഴവരെ കുറിച്ച് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ എനിക്കൊരു വലിയ ആഗ്രഹം. ഞാൻ കുറേ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ 1921 ബ്രിട്ടീഷുകാർ നടത്തിയ സെൻസസിൽ ഈഴവർ, തീയർ എന്നൊരു കാറ്റഗറി ഉണ്ട്. അത് മലബാറിലും കൊച്ചിനിലും ട്രാവൻകൂറിലും. അതെല്ലാം കൂടെ നമ്മൾ ആഡ് ചെയ്താൽ, അത് ഈ ടോട്ടൽ പോപ്പുലേഷനായിട്ട് ആഡ് ചെയ്താൽ ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു പോപ്പുലേഷൻ്റെ ഒരു അപ്രോക്സിമേഷൻ നമുക്ക് കിട്ടും. അത് നോക്കിക്കഴിഞ്ഞാൽ അന്ന് 1921 ഈഴവ തീയ കേരള പോപ്പുലേഷൻ്റെ 21%. അത് തന്നെ അതിൻ്റെ ബേസിസിലാണ് ഇവർ അത് മാറ്റാതെ ഏത് സാമ്പിൾ സർവേ ചെയ്താലും റഫ്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് 20, 21, 22 മാറില്ല. അപ്പോൾ 100 വർഷത്തിൽ കൂടുതലായി ഈഴവരുടെ നമ്പർ 21% മാറാതെ എങ്ങനെ? Is it possible? ഒന്നിൽ കുറയാം, ഒന്നിൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ സാമ്പിൾ സർവേയിൽ തെറ്റിൻ്റെ മറ്റൊരു ഉദാഹരണം, 68-ൽ നടന്ന സാമ്പിൾ സർവേയിൽ മുസ്ലിം പോപ്പുലേഷൻ ഈ സാമ്പിൾ സർവേ കാൽക്കുലേറ്റ് ചെയ്തു. പക്ഷേ 71-ൽ സെൻസസ് നടന്നു 3 വർഷത്തിന് ശേഷം. ആ സെൻസസിൽ ഈ സാമ്പിൾ സർവേനേക്കാളും കൂടുതലായിരുന്നു മുസ്ലിം പോപ്പുലേഷൻ. പക്ഷേ ആ ഒരു അവസരം വിശ്വകർമ്മർക്കോ ഈഴവർക്കോ ഒന്നും കിട്ടുന്നില്ല, നമ്മൾ സെൻസസിലില്ല. അപ്പം നമ്മൾ അപ്രൈസ് ചെയ്യുന്നില്ല. നമുക്ക് ഹെൽത്ത് ചെക്കപ്പ് ഒരു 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 1921 ജനിച്ച ഒരാൾ, പലരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെ ജീവിതകാലത്തിൽ ഇന്ന് വരെ അവരെ ഹെൽത്ത് ചെക്കപ്പ് നടത്തിയിട്ടില്ല. അവരെങ്ങനെ നമ്മൾ സംരക്ഷിക്കും? ഇപ്പം നമുക്കറിയേണ്ടത് ഈഴവ പോപ്പുലേഷൻ കൂടിയോ കുറഞ്ഞോ, ഈ വിശ്വകർമ്മ പോപ്പുലേഷൻ കൂടിയോ കുറഞ്ഞോ എന്നല്ല, നമുക്ക് സത്യം അറിയണം. എത്രയുണ്ട്, എവിടെയുണ്ട്, എങ്ങനെയുണ്ട്, സുഖമാണോ അവർക്ക്, സൗഖ്യമാണോ, പ്രശ്നങ്ങളുണ്ടോ, ഇടുക്കിയിലാണോ പ്രശ്നം, വയനാട്ടിലാണോ പ്രശ്നം, വയനാട്ടിലുണ്ടോ വിശ്വകർമ്മർ, അവിടുത്തെ വിശ്വകർമ്മർ എങ്ങനെയുണ്ട്, ഇതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? ഒരു ഡോക്ടർ ജോർജിനെ പോലെ സോഷ്യോളജി സർവേ, സാമ്പിൾ സർവേ എടുത്താൽ നമുക്കൊരു ഇൻഡിക്കേഷൻ കിട്ടും. പക്ഷെ ഒരു ഒത്തൻറ്റിക് ഇൻഫർമേഷൻ നമുക്ക് കിട്ടില്ല.
അതറിഞ്ഞാലല്ലേ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ ഉള്ളൂ. ഒരു സമുദായം എങ്ങനെയാണ് ഒരു സമുദായം നിലനിൽക്കുന്നത്? അൾട്ടിമേറ്റ്ലി പരസ്പര സഹായത്തിൻ്റെ ശക്തിയിലാണ് ഒരു സമുദായം നിലനിൽക്കുന്നത്, അല്ലേ? പരസ്പര സഹായമില്ലെങ്കിൽ ഒരു സമുദായം നിലനിൽക്കാനൊക്കില്ല, തകർന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്. പക്ഷെ പരസ്പര സഹായം വേണമെങ്കിൽ അറിവ് വേണ്ടേ? എവിടെയാണ് പ്രശ്നം, എവിടെയാണ് സഹായത്തിൻ്റെ ആവശ്യം നമ്മൾ അറിയണ്ടേ? എന്നാലല്ലേ സഹായിക്കാനൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ സോളിഡാരിറ്റി, നമ്മുടെ വെൽബീയിങ്, നമ്മുടെ ഹെൽത്ത് ചെക്കപ്പാണ് ഒരു സെൻസസ് എന്ന് പറഞ്ഞാൽ. ഒരു സമുദായത്തിൻ്റെ ഹെൽത്ത് ചെക്കപ്പാണ്. നടത്തുന്നില്ല 93 വർഷമായിട്ട്. ഇത് അവസാനിച്ചേ പറ്റൂ. ഇത് അവസാനിച്ചില്ലെങ്കിൽ നമ്മൾ അടുത്ത തലമുറയോട് ചെയ്യുന്ന വലിയൊരു ക്രൈമായിരിക്കും. അപ്പം നമ്മൾ വെറും കണക്കെടുക്കലല്ല, ഇത് കണക്കെടുക്കലല്ല. ഈ ഹെൽത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് കണക്കെടുക്കലല്ല, പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാനാണ്. ആരോഗ്യം, സാമുദായിക ആരോഗ്യം ശക്തിപ്പെടുത്താനാണ്. അപ്പം നമുക്ക് ഈ സമുദായങ്ങൾ തെറ്റാണ്, നിലനിൽക്കരുത് എന്നുള്ള പോളിസി ആണെങ്കിൽ എന്താണ് ബെസ്റ്റ്, ഏറ്റവും നല്ല തന്ത്രം എന്താണ്? സെൻസസ് നടത്തരുത്, അപ്രൈസൽ നടത്തരുത്, ഹെൽത്ത് ചെക്കപ്പ് നടത്തരുത്, ഒരു വിവരവും ശേഖരിക്കരുത്. 1921-ൽ അല്ല 31-ൽ ജനിച്ച ഒരാളാണെങ്കിൽ അയാളുടെ ഒരു ഹെൽത്ത് ചെക്കപ്പ് നടന്നില്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സൂക്കേട് വന്ന് ആരും അറിയാതെ അയാൾ മരിക്കും, ഇല്ലാതാവും. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കണമെങ്കിൽ, നമ്മുടെ സ്വത്വത്തിനെ നശിപ്പിക്കണമെങ്കിൽ സെൻസസ് ചെയ്യാതിരിക്കുന്നത് ആണ് ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി. സെൻസസ് നടത്തിയാൽ തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റീസ്, സമുദായങ്ങൾ ശക്തിപ്പെടും, അതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ സമുദായങ്ങൾ നമുക്ക് വാല്യുബിൾ ആണോ അല്ലയോ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഈഴവര ആയാലും വിശ്വകർമ്മയിലായാലും പല കുട്ടികൾക്കും സമുദായം സ്ട്രോങ് ആകണം, സമുദായത്തിൻ്റെ വെൽഫെയറിലൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്ന് വെച്ചാൽ അവർ ഈ ഒരു അന്തരീക്ഷത്തിൽ വളർന്നവരാണ്. ഹിന്ദു ഇൻട്രസ്റ്റിന് വേണ്ടി അവർ ഫൈറ്റ് ചെയ്യും. ഈ സാമുദായിക സ്വത്വം തെറ്റാണെങ്കിൽ മതസ്വത്വവും തെറ്റല്ലേ? എല്ലാ സാമുദായിക സ്വത്വങ്ങളും തെറ്റല്ലേ? പക്ഷേ ഹിന്ദു ഇൻട്രസ്റ്റിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യണം, അതിനുവേണ്ടി ആരെയും നമ്മൾ അറ്റാക്ക് ചെയ്യും, നമ്മൾ ജീവൻ കൊടുത്തു വേണമെങ്കിൽ ജീവൻ എടുത്തും കൊടുത്തും നമ്മൾ അതിനെ സംരക്ഷിക്കും എന്ന് പറയുകയും, പക്ഷെ വിശ്വകർമ്മർ, ഈഴവർ ഈ സ്വത്വത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്തോ തെറ്റാണ്, എന്തോ സാമൂഹിക വിരുദ്ധമാണ് എന്ന് പറയുന്നത് ശരിയാണ്.